Hi friends, ummoos reju വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് താമരശ്ശേരി വന്നതാണ് കേട്ടോ. ഒരു ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്, അതിനു വേണ്ടി വന്നതാണ്. അപ്പം താമരശ്ശേരിയിലെ മേക്കപ്പും അതിൻ്റെ വിശേഷങ്ങളും ഫോട്ടോഷൂട്ടും എല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒക്കെ വീഡിയോ കണ്ടു നോക്കിട്ടോ. അങ്ങനെ താമരശ്ശേരിയിലുള്ള റെൻ്റൽ ഷോപ്പ് മൻസൂറിൻ്റെ കടയിലേക്ക് ഞാൻ എത്തി. ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള താമരശ്ശേരിയിലെ ഒരു വലിയ ഷോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഫൈനലി ഇതൊക്കെയാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. 3 കോസ്റ്റ്യൂമിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഓർണമെൻറ്റ്സ് സെലക്ട് ആക്കുന്നത്. ഡ്രസ്സ് ഞാൻ എടുത്തിട്ടില്ല, ഓർണമെൻറ്റ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതൊരു സെറ്റില്ലേ,
ഇത് ഏടിയുണ്ട്.
പിന്നെ ഇത്, പിന്നെ എടുത്തത്
ഞാൻ കമ്മൽ വെച്ചില്ല കേട്ടോ.
ഇത് കമ്മൽ.
കമ്മൽ കിട്ടിയില്ല.
അവിടെ ഇതിമ വെക്കുക ചെയ്യുക.
അതിന് വെക്കാൻ പറ്റൂല. അല്ല, വെക്കണ്ട, അല്ലാതെ സെറ്റ് ചെയ്യണത് നിൽക്കൂല.
ഓക്കെ, ഞാൻ കമ്മൽ ഇതിൽ വെച്ചോ.
നെറ്റിലില്ല.
എപ്പോഴും നല്ല തിരക്കുള്ള കടയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ അത് അടിപൊളിയാണ് കേട്ടോ. നല്ല ബിഹേവിങ് ആണ്, നല്ല സപ്പോർട്ടാണ്. പിന്നെ കൂടുതൽ ആളുകളുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ വലുതാക്കി എടുത്തില്ല കേട്ടോ. അങ്ങനെ അവിടുത്തെ പർച്ചേസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെമ്മറൈസിൽ ഐസ് തിന്നാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞങ്ങളുടെ നൈബർ മോനാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റാഫ്. ഷെഫീക്ക്, ഇതിൻ്റെ പേരെന്തേനു? ടെൻഡർ കോക്കനട്ടോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. താമരശ്ശേരി കാലിക്കറ്റ് റോഡ് പമ്പ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത്. ആ ടേണിങ്ങിലാണ് മെമ്മറൈസ്. അടിപൊളി ഫ്ലേവേഴ്സ് ആയിരുന്നു കേട്ടോ. ഒരുപാട് ഫ്ലേവർ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ ബ്രാൻഡാണല്ലോ, അറിയാമല്ലോ എല്ലാവർക്കും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മെമ്മറൈസിൻ്റെ ഐസ് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ അടിപൊളിയായിട്ട് തോന്നി. പിന്നെ ചെറിയ കുഞ്ഞ് ഐസാണ്, 18 രൂപയേ ഉള്ളൂ. എല്ലാ ഫ്ലേവറും കിട്ടും, ഒക്കെ നട്ട്സും അതും ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ കഴിച്ച് കഴിച്ച് വീണ്ടും അടുത്തത് അടുത്തത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു 3-4 എണ്ണം കഴിച്ചിട്ടോ. ഓ, അപ്പം അടുത്തത് ട്ടാ. അല്ല, നമ്മൾ വീണ്ടും കപ്പ ബിരിയാണി കഴിക്കാൻ വന്നല്ലേ. റമീസ് കുത്തു പൊറാട്ട കേട്ടോ ഓർഡർ ചെയ്ത്. പക്ഷേ അത് കഴിച്ച് നോക്കുമ്പോൾ ഒന്ന് തീരെ താല്പര്യമില്ല. കാരണം പൊറാട്ടയൊക്കെ അങ്ങനെ ഒടിഞ്ഞ് വായിലിട്ട് അലിഞ്ഞ് പോണ മതി. അപ്പോൾ എനിക്കും എന്തോ ഒരു ശരീരം കുടുംബിക്കണ പോലെ കേട്ടോ. ഏതായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കപ്പ ബിരിയാണി പൊള്ളിയായിരുന്നു.
അങ്ങനെ ഇതാ ഞാൻ നെക്സ്റ്റ് ഡേ മോർണിംഗ് 6 മണിക്ക് ആളെത്തിയിട്ടുണ്ട്. നമ്മൾ ബ്രൈഡിനെ ഒരുക്കാനുള്ള പരിപാടി കേട്ടോ. ബിഫോറൊക്കെ മറന്നു പോയിട്ടോ. അപ്പോൾ ഐഷാഡോ സെറ്റാക്കുന്നതിന് മുന്നേ എടുത്തതാണ്. അപ്പോൾ മേക്കപ്പ് കഴിഞ്ഞ ലുക്ക് ഇതാണ് കേട്ടോ. എന്താ പറയുക, നമ്മളെ വീടിൻ്റെ അവിടെയുള്ള റോട്ടിൽ നിർത്തിയിട്ട് ചുമ്മാ ഒരു വീഡിയോ എടുത്തിട്ടോ. നല്ല അടിപൊളി വീഡിയോസും ഫോട്ടോസും ഒക്കെ ഫോട്ടോഗ്രാഫർ ഇനി തരാനുണ്ട്. ജഫ്രു മോൻ അതിൻ്റെ ഇടയിൽ വെറുതെ ഇങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ ഫോട്ടോഗ്രാഫറെ വെയിറ്റ് ചെയ്യലും ഞാൻ റെഡിയാവലും ഒക്കെ കൂടിയാണ്. പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയായി. അവളും അവളെ ബ്രദറും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ട് നടക്കുന്ന ലൊക്കേഷനിലേക്ക് പോവട്ടോ. ഞാൻ റെഡിയായി വന്നപ്പോഴത്തേന് ഫോട്ടോഗ്രാഫറൊക്കെ വന്ന് വെയിറ്റിംഗ് ആയി എന്ന് പറഞ്ഞു. ഞാൻ എന്തൊക്കെയോ ഒരു രീതിയിൽ കണ്ണൊക്കെ എഴുതിയിരുന്നു. അതൊക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ആയി എന്നിട്ട് അതൊക്കെ തുടച്ച് റെഡിയാക്കി ഞാൻ ലൊക്കേഷനിലേക്ക് എത്തിയിട്ട് ഞങ്ങൾ അങ്ങനെ ലൊക്കേഷനിലേക്ക് എത്തി. നമ്മുടെ അവിടെ അണ്ടോണ ഒരു മണ്ഡപമുണ്ട്, അവിടെ നിന്നാണ് കേട്ടോ ഫസ്റ്റ് ഷൂട്ട്. ഇതിൽ ഇവിടെ നിന്ന് ഈ ഒരു കോസ്റ്റ്യൂമിലായിരുന്നു. പിന്നെ വേറൊരു കോസ്റ്റ്യൂമും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഹെവിയാണ്. അപ്പോൾ അതിനനുസരിച്ച് മേക്കപ്പ് ചേഞ്ച് വരുത്തി ഹെവി മേക്കപ്പ് കൊടുത്തു. അപ്പോൾ ഇതിനൊക്കെ കൂടി ഞാൻ എന്നെ ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ അവരെ കൂടെ തന്നെ പോന്നിരുന്നു കേട്ടോ വീണ്ടും. പിന്നെ അടുത്ത കോസ്റ്റ്യൂമായിട്ട് വേറൊരു ലൊക്കേഷനായിരുന്നു കേട്ടോ ഇത്. എന്നൊരു അടിപൊളി വീടാണ് കേട്ടോ. അതും അണ്ടോണ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ അവളെ ബ്രദറിൻ്റെ ഫ്രണ്ട് അങ്ങനെ കെയർ ഓഫ് എങ്ങനെയോ കിട്ടിയതാണ് കേട്ടോ ലൊക്കേഷനൊക്കെ. ഫോട്ടോഗ്രാഫേഴ്സ് നല്ല തിരക്കിലായത് കാരണം ഫോട്ടോസൊക്കെ കിട്ടാൻ വൈകി. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം ഞാൻ ഷോർട്സായിട്ട് ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ആളുടെ രണ്ടാമത്തെ കോസ്റ്റ്യൂമിൻ്റെ കളറും അതിനനുസരിച്ച് മേക്കപ്പും ചെറുതായിട്ട് ചേഞ്ച് വരുത്തി. അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഏത് ലുക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് എല്ലാം എനിക്ക് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാമിലിയിലോ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാനും മെസ്സേജ് ചെയ്യാനും ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി, മറന്നു പോകരുത് കേട്ടോ. പിന്നെ എന്നെ എല്ലാം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പിന്നെ ഫച്ചുമോള് അടിപൊളിയായിരുന്നു, നല്ല ബിഹേവിങ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ നല്ല സപ്പോർട്ടാണ്, പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആണ്, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു കേട്ടോ. ഫച്ചു നല്ലൊരു മോഡലും കൂടിയാണ്, പർദ്ദയുടെ ഇതിലൊക്കെ മോഡലായി പോയിട്ടുണ്ട് കേട്ടോ. ചെയ്യാറുണ്ടെന്ന് കേട്ട് ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ആളെന്തായാലും അടിപൊളിയായിരുന്നു. മേക്കപ്പ് ഇട്ടിട്ട് ആൾ എയറിൽ എന്ന് തന്നെ പറയണം കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. അന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം എൻ്റെ ഫോണിലെടുത്താണ് കേട്ടോ. ഫോട്ടോഗ്രാഫർ എടുത്തത് എഡിറ്റൊക്കെ ചെയ്യണമല്ലോ, അവർ എഡിറ്റൊക്കെ ചെയ്തിട്ട് അയച്ചു തരും. അല്ല ഒന്ന് രണ്ട് ഫോട്ടോസ് ഇത് ഇങ്ങനെയുള്ളത് അയച്ചു തന്നു കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എല്ലാം കിട്ടാനുണ്ട്. അപ്പോൾ നല്ലൊരു ഷോർട്സ് ഇടും. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് നോക്കണം, സപ്പോർട്ട് ചെയ്യണം. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കരുത്. ഇൻസ്റ്റയിൽ ഓർഡർ ഉള്ളവർ മെസ്സേജ് അയക്കാനും മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ മേക്കപ്പിനെ കുറിച്ച് നമ്മളെ ബ്രൈഡ് എന്താ പറയണേ കേട്ടോ കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം പറയൂ.
മേക്കപ്പ് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചതിലും പെർഫെക്റ്റ് ആയിരുന്നു, അടിപൊളി ലുക്ക്. ഞാൻ കാണിച്ചു കൊടുത്ത അതിൽ തന്നെ ഒരു പിക്ക് കാണിച്ചു കൊടുത്ത് അതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തത് റജിൽത്ത. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, ഇനി എന്ത് ഫങ്ഷൻസും കാര്യങ്ങളും ഉണ്ടെങ്കിലോ എന്റെ ഫ്രണ്ട്സിനായാലോ റിലേറ്റീവ്സിനായാലോ ഞാൻ റജിലത്താനെ തന്നെ സജസ്റ്റ് ചെയ്യുള്ളൂ.
സജസ്റ്റ് ചെയ്യുള്ളൂ.
പിന്നെ
പിന്നെ ഓർണമെന്റ്സ് ഒക്കെ അല്ലേ? ഓർണമെന്റ്സ് എല്ലാം അടിപൊളി സെറ്റ് ആയി.
ഓർണമെന്റ്സ്, ഓർണമെന്റ്സ് അടിപൊളിയാണ്.
അതായത് അവളെ ഡ്രസ്സ്, അവളൊരു കോസ്റ്റ്യൂം പറഞ്ഞിരുന്നു, അതിന്റെ കളർ പറഞ്ഞിരുന്നു, ഒനിയൻ പീച്ച് ആയിരുന്നു പറഞ്ഞത്.
അതും ഡ്രസ്സ് നേരിട്ട് കാണാണ്ട് ജസ്റ്റ് പിക്ക് മാത്രം കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ട് പോലുമില്ല. യെസ്, അതെ അതെ അതെ, അതിന്റെ ഓർണമെന്റ്സ്
എന്നിട്ടും ആ കോസ്റ്റ്യൂമിന് അനുസരിച്ചിട്ടുള്ള അതേ ഓർണമെന്റ്സ് തന്നെ കറക്റ്റ് റെസൾട്ട് സെറ്റാക്കി തന്നു.
അതെ അതെ സെറ്റാക്കി. പിന്നെ എല്ലാം ഫിറ്റിങ് ഓക്കെ ആയിരുന്നു.
ഫിറ്റിങ്ങും എല്ലാം ഓക്കെ.
പിന്നെ മേക്കപ്പും അല്ലേ?
മേക്കപ്പാണ് അടിപൊളി, അതൊരു രക്ഷയില്ല.
അപ്പോൾ ഹാപ്പി കസ്റ്റമർ.
പിന്നെ അൽഹംദുലില്ലാ.
Okay, thank you. അങ്ങനെ അടുത്ത ദിവസം ഞാൻ ഒരു ബൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടും കുറച്ച് കാര്യങ്ങൾ നോക്കാനും വാങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയത് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി സാധനം കണ്ടിട്ടോ ഞാൻ. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ നല്ലൊരു എന്താ ഷോപ്പിൻ്റെ പേര്?
Magic box.
ആ, മാജിക് ബോക്സ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് വന്നാട്ടോ. എന്തെങ്കിലും ക്രാഫ്റ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചാൽ, അതായത് നമുക്ക് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാനും ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി. പക്ഷെ എല്ലാ സാധനവും ഉണ്ട്. ഇപ്പം എനിക്ക് വേണ്ട സാധനം മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ. എനിക്ക് ഒരുപാട് സാധനം വേണമെന്നുണ്ട് കേട്ടോ, പക്ഷെ ഒന്നും എടുക്കാൻ എൻ്റെ കയ്യിൽ ക്യാഷില്ല. അതൊക്കെ പറയും. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ അടിപൊളി സാധനങ്ങൾ. അപ്പം ഞാൻ എടുത്ത സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. എനിക്ക് ഫ്ലവർ അതിന് വേണ്ടീന് മെയിനായിട്ട്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടത് അടിപൊളിയല്ലേ ഈ ഫ്ലവർ ആയിട്ടെടുത്ത്. അപ്പം ഇന്നത്തെ എന്താ പറയുക, ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഭയങ്കര ടയേർഡായി നിൽക്കുകയാണ്. പുറത്ത് നല്ല മഴയാണ്, കാണുന്നുണ്ടാവും, നല്ല മഴയാണ്. അപ്പം ഞാൻ ഇവിടെ തൽക്കാലം മഴ കൊള്ളാതിരിക്കാൻ ഇവിടെ കയറുകയും ചെയ്ത് അതിനിടെ ഒരു പർച്ചേസ് നടത്തി. അതിൽ ഏറ്റവും അത്ഭുതമായ ഒരു സംഭവം അതാ അവൻ്റെ കയ്യിൽ കാണിച്ചത്. ഇതിനെത്രയാടാ?
600.
ഇത് നോക്ക്, എനിക്കിത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. എനിക്ക് ആരെങ്കിലും ഇത് കാണുന്ന ഗിഫ്റ്റ് വാങ്ങിത്തരണേ. നല്ല രസമുള്ളത് കാണാൻ. ഒറിജിനൽ മെഷീൻ, അതിൻ്റെ വലിപ്പമൊക്കെ ഉണ്ടല്ലേ, പഴയ മോഡൽ മെഷീന്. മെഷീന് പേരുണ്ടാവോ? ഇല്ല, പേരില്ല. ഇതാണ് ഫ്രണ്ട് ഭാഗത്താ, ക്ലോത്തൊക്കെ വെച്ചിട്ടുണ്ട്. സംഭവം അടിപൊളി അല്ലേ? കുഞ്ഞാട്ടോ സാധനം. അപ്പം ഞാനിതൊക്കെയാണ് കേട്ടോ സെലക്ട് ചെയ്ത്. റമീസ് ഇല്ലാത്തതുകൊണ്ട് കുറഞ്ഞ സെലക്ഷനാണ്, റമീസിൻ്റെ ഇതൊന്നും ആയിരിക്കൂല. അങ്ങനെ താമരശ്ശേരിയിലെ വിശേഷങ്ങളൊക്കെ ഇതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇനി വണ്ടൂരേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്നവർക്ക് എല്ലാവർക്കും thanks ഇട്ടോ, സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ ഇൻഷാ അല്ലാ. Okay, bye.